നമുക്ക് കൂവ കൊണ്ട് പുട്ടുണ്ടാക്കാം. ഇത് ഹെൽത്തിയായ പുട്ടാണ്. ഇത് അങ്ങനെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത ഒരു പുട്ടാണ്. കൂവയെടുത്ത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തോല് പൊളിച്ചെടുക്കാം. കൂവ ഗ്രേറ്റ് ചെയ്തത് ഒരു കപ്പ് വരെ മതിയാകും. ഇനി തോല് പൊളിച്ച് വൃത്തിയാക്കിയെടുത്ത ശേഷം ഒന്ന് നല്ലതുപോലെ കഴുകിയെടുക്കാം, അല്ലെങ്കിൽ മണ്ണുണ്ടാകും. ഇതിന് അധികം മൂക്കാത്ത കൂവയാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ ഫൈബർ സോഫ്റ്റ് ആയിരിക്കും. ഇനി ഇങ്ങനെ കൂവയെടുത്ത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ചെറിയ ദ്വാരത്തിൽ കൂടിയാണ് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടത്. ഗ്രേറ്റ് ചെയ്തെടുത്ത കൂവ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. അധികം ശക്തിയിൽ പിഴിയണ്ട, ചെറുതായി ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് നമുക്കിതൊന്ന് നനച്ചെടുക്കാം. പുട്ട് നനയ്ക്കുമ്പോൾ വെള്ളം കുറച്ചുകൂടി വേണമെങ്കിൽ നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ച കൂവയുടെ വെള്ളം തന്നെ ഒഴിച്ച് ഒന്ന് നനച്ചെടുക്കാം. വെള്ളം അധികമാവാതെ നോക്കണം. വെള്ളം അധികമായാൽ പുട്ട് സോഫ്റ്റ് ആവില്ല. ഇത് ഗോതമ്പ് പൊടി ആയതുകൊണ്ട് കട്ട പോലെ ഉണ്ടെങ്കിൽ അതൊന്ന് മിക്സിയിലിട്ട് തിരിച്ചെടുത്താൽ മതി. അധിക നേരം തിരിക്കരുത്, ഒന്ന് ചെറുതായി തിരിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം പുട്ടും കുറ്റിയിൽ നിറച്ച് സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയെടുക്കാം. ഗോതമ്പ് പൊടിയിലും അരിപ്പൊടിയിലും പുട്ടുണ്ടാക്കിയപ്പോൾ രണ്ടും ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി. പിന്നെ ഇത് ആരോഗ്യത്തിനും വളരെയധികം നല്ലതാണ്. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കിയതുപോലെ തന്നെ അരിപ്പൊടിയെടുത്ത് പുട്ടുണ്ടാക്കാം. ഇവിടെ ഞാനെടുത്തത് രണ്ട് കപ്പ് അരിപ്പൊടിയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഇതൊന്ന് നല്ലതുപോലെ തിരുമ്മിയെടുക്കാം. നേരത്തെ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കിയത് എങ്കിൽ അതേപോലെ തന്നെയാണ് പുട്ട് നനച്ചെടുക്കേണ്ടത്. ഗോതമ്പ് പുട്ടായാലും അരിപ്പുട്ടായാലും വെള്ളം അധികമാവാതെ നോക്കണം. സാധാരണ നമ്മൾ കൂവപ്പൊടി വയറ്റിൽ അസുഖമുള്ളപ്പോൾ കാച്ചിക്കുടിക്കലാണ് പതിവ്. ഈ രീതിയിൽ പുട്ടുണ്ടാക്കിയാൽ അതിൻ്റെ ഫൈബറും നീരുമെല്ലാം നമുക്ക് ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യും. അധികം ആർക്കും അറിയാത്ത ഈ വിദ്യ നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. അതിനുശേഷം അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം.
കുറച്ച് തേങ്ങ ഇട്ട് കുഴച്ചെടുത്താൽ നമുക്ക് ഇതിന് കറി പോലും വേണ്ടി വരില്ല, വെറുതെ കഴിക്കാം. ചൂടോടുകൂടി ഒന്ന് നിങ്ങളുമിങ്ങനെ പുട്ടുണ്ടാക്കി കഴിച്ചു നോക്കൂ. അപ്പോൾ നിങ്ങൾക്കും അറിയാം ഇതിന് കറി വേണ്ടി വരില്ല എന്ന്. നിങ്ങളിങ്ങനെ പുട്ടുണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. കറി വേണം എന്ന് നിർബന്ധമുള്ളവർക്ക് കറി കൂട്ടിയും കഴിക്കാം. ഈ രണ്ട് തരത്തിലുള്ള പുട്ട് നിങ്ങളൊന്ന് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. പുട്ട് കണ്ടില്ലേ, പൊടി പൊടി പോലെ തന്നെയാണ് ഉള്ളത്. വെള്ളം പാകത്തിന് കുഴച്ചാൽ പുട്ട് സോഫ്റ്റാണ്. കൂവ കൊണ്ട് പല വിധത്തിലും ഞാൻ വിഭവങ്ങൾ ഉണ്ടാക്കി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കൂവയുടെ കാലമാണ്. അതുകൊണ്ട് എല്ലാവരും തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.